വനിതാ ജീവനക്കാരെന്ന നിലയിൽ വീട്ടിലെ ജോലി ഭാരം നമ്മൾ തീർത്തത് സാധാഗതിക്ക് നമ്മൾ ജോലിക്ക് പോകുന്നതാണെങ്കിൽ പോലും ഇതെന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് രാത്രി 9:30 വരെ നമ്മൾ ഫീൽഡിൽ നിന്ന് ആളുകളെ കൊണ്ട് ഇത് ഫോം ഫില്ല് ചെയ്ത് മേടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ. വില്ലേജ് ഓഫീസിൽ നിന്ന് അറിയിച്ചിരുന്നത് ഫോം ഡിസ്ട്രിബ്യൂഷൻ മാത്രം നടത്തിയാൽ മതിയെന്നാണ്. പക്ഷെ 2 ഫോം നമ്മൾ കൊടുത്തിട്ട് ആ വീട്ടിൽ എന്തൊക്കെ ഈ ഫോമിനകത്ത് പൂരിപ്പിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോൾ ഒരു വീട്ടിൽ എങ്ങനെയായാലും 5-6 ഫോം ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ മുക്കാൽ മണിക്കൂറോളം നമുക്ക് എടുത്ത് ചെലവാക്കേണ്ടി വരുന്നുണ്ട്. ആ ചെലവാക്കി സമയം കഴിഞ്ഞ് 9:30 രാത്രി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിലും നമുക്ക് സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. ഈ ഒരു നമുക്ക് ഒരു പിന്നെ ട്രെയിനിങ്ങും തരാതെ ഇടയ്ക്കിടയ്ക്ക് സൂം മീറ്റിങ്ങുകൾ മാത്രം നടത്തി നമ്മളെ സമ്മർദ്ദത്തിലാക്കുക. അതുപോലെ ഫിനാൻസ് കമ്പനിക്കാരോട് ചെയ്യുന്നത് പോലെ ടാർഗറ്റ് ഇട്ടിട്ട്, നമ്മളും ജീവനക്കാരാ, താലൂക്ക് ഓഫീസിലും വില്ലേജിലും ഇരിക്കുന്നവരും ജീവനക്കാരാ, പക്ഷെ അവരൊരു ടാർഗറ്റ് തന്നിട്ട് ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളെ അപമാനിക്കുക. റെഡ് മാർക്കിൽ കിടക്കുന്നവരാണ് ഇന്ന് ഇത്രയും കുറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്തവര്. അത് നമുക്കങ്ങനെ ടാർഗറ്റ് ചെയ്ത് തരേണ്ട കാര്യമില്ല. കാര്യം നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് നമുക്ക് 30 ദിവസത്തേക്കാണ് SIR എന്ന് പറഞ്ഞിട്ട് 9-ാമത്തെ ദിവസം മുതൽ
അതെ, താങ്കൾ പറയുന്നത് ശരിയാണ്. ഈ പറഞ്ഞതുപോലെ വെറുതെ നമുക്ക് ആ ഫോം കൊടുത്തിട്ട് തിരിച്ചു വരാൻ പറ്റില്ല. ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും ഓരോ ആളുകൾക്കും, എങ്ങനെ ഇത് പൂരിപ്പിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നൊക്കെ. അതൊക്കെ ഒരു BLO എന്നുള്ള നിലയിൽ നമ്മൾ തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും. അപ്പോൾ ഒരുപാട് സമയം അതിന് വേണ്ടി വരും. ഒരു നോർമലി നോക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഈ പറഞ്ഞതുപോലെ എത്ര വീടുകൾ കയറി ഇത് ഈ ഫോം നൽകാൻ പറ്റും? അതല്ല, ഒരു ദിവസം എത്ര ആളുകളിലേക്ക് ഈ ഫോം എത്തിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്?
അത് ചില ബൂത്തില് 500 മുതൽ എണ്ണമേ വോട്ടേഴ്സ് ഉള്ളായിരിക്കും. ചില ബൂത്തിൽ 1000-ന് മേലെ 1500 വോട്ടർമാരുള്ള ബൂത്തുകൾ വരെയുണ്ട്. ഇവരെ എല്ലാവരെയും ഒരേ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ ടാർഗറ്റ് നിശ്ചയിക്കുന്നത്. അപ്പോൾ 400 500 ഉള്ള ചെറിയ ബൂത്തുകൾ അവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ഇത്. അപ്പൊ അവർ 100% തികച്ചു, നിങ്ങൾ എന്തുകൊണ്ട് 100% തികയ്ക്കുന്നില്ല? ഇതൊരു ചോദ്യം. പിന്നെ വനിതാ ജീവനക്കാരെ സംബന്ധിച്ച് അവര് പുറത്തുനിന്ന് വിവാഹിതരായി വന്ന ബൂത്തുകളിലായിരിക്കും നിലവിൽ താമസിക്കുന്നത്. പക്ഷെ അവർ ജനിച്ചു വളർന്ന ബൂത്തിലായിരിക്കും അവരുടെ വോട്ടുള്ളത്. കാരണം ആ ബൂത്തിലേക്ക് ഇവരെ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുമ്പം അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ്. കാര്യം ഈ വീട്ടിൽ നിന്ന് അവർ പറിച്ചു നീക്കപ്പെട്ട് അവിടെ ചെന്ന് നിന്ന് വേണം ഈ ഫോം ഫില്ല് ചെയ്ത് അല്ലെങ്കിൽ ഇത് വിതരണം ചെയ്ത് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇത് രാത്രി വന്ന് ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഈ ഫോം അപ്ലോഡ് ചെയ്യേണ്ടതും ഫോം ഫില്ല് ചെയ്യേണ്ടതും ഒരു വലിയ ബാധ്യതയായിട്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ട് പലരും മാനസിക സമ്മർദ്ദത്തിന് അടിമകൾ തന്നെയാണ്. അതതിന്റെ ഒരു വലിയ യാഥാർത്ഥ്യം. ഇപ്പൊ ഒരു മരണം നടന്നപ്പോൾ ഇത് പുറത്തറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ശരിയാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും ഇത്തരത്തിൽ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമോ? അത് നിർബന്ധമാണോ എല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഓൺലൈൻ മീറ്റിംഗ് ഇല്ല. എക്സൽ ഷീറ്റ് ഇട്ടിട്ട് നമ്മുടെ ഇന്ന് ഇന്ന ആള് കുറവാണ്, ഇന്ന ബൂത്ത് കുറവാണ് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ എന്റെ കൂടെ ജോലി ചെയ്യുന്ന 3-4 പേര് അതേ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ പല ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ പരസ്പരം അറിയാവുന്നവർ. അപ്പം ഇന്ന് ഇയാളുടെ ബൂത്തിലാണ് ഏറ്റവും കുറവ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ, ഇതിപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിപ്പോൾ സുരക്ഷയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ. അപ്പോൾ നമുക്കിത് പറ്റില്ല, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി സമയം വേണം, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അധികൃതരെ സമീപിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ പൗളിൻ?
അധികൃതരെ സമീപിക്കാൻ അവരെ എപ്പോഴും ഒരു ഭീഷണിയാണല്ലോ. ഇത് ഇലക്ഷൻ കമ്മീഷനാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നമ്മൾ ഖണ്ഡിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇത് ചെയ്തേ പറ്റൂ, അത് നിർബന്ധമാണ്. അത് നമ്മൾ ചെയ്യാൻ വില്ലിംഗ് ആണ്, നമ്മൾ ചെയ്തു കൊടുക്കാം, നന്നായി തന്നെ ചെയ്തു കൊടുക്കാം. പക്ഷെ നമുക്കൊരു സമയം, ബീഹാറിൽ 90 ദിവസം കൊടുത്തു എന്ന് പറയുന്നത്, നമുക്ക് തന്ന 30 ദിവസമെങ്കിലും കൃത്യമായിട്ട് 30 ദിവസം കൊണ്ട് ഇത് ചെയ്തു തീർത്താൽ മതി എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുവിധം ഓക്കെയാണ്. എന്നാലും ഈ 30 ദിവസം ഇതിനൊന്നിനും തികയില്ല.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി പൗളിൻ പ്രതികരിച്ചതിന്. ഇപ്പോൾ ജോയിന്റ് കൗൺസിൽ പ്രതിനിധി ജെ സജീവ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സജീവ, ഇപ്പോൾ കൊല്ലത്ത് നിന്നുള്ള ഒരു BLOയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വലിയ പ്രശ്നങ്ങളിലൂടെയാണ് പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. രാത്രിയിലും ഇതിനു വേണ്ടി പോകേണ്ടി വരുന്നു. അതിന്റെ സുരക്ഷ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള ഓൺലൈൻ മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു തലവേദന മറ്റൊരു വശത്ത്. അതിനിടയിലാണ് ടാർഗറ്റ് തികയ്ക്കണമെന്നുള്ളൊരു സമ്മർദ്ദം മുകളിൽ നിന്ന് വരുന്നത്.
അതെ, ഇത് വല്ലാത്ത സമ്മർദ്ദമാണ് BLOമാരിൽ ഉണ്ടാക്കുന്നത്. ഈ BLOമാരുടെ സൂപ്പർവൈസർമാരായി പ്രവർത്തിക്കുന്നത് വില്ലേജുകളിലെ ജീവനക്കാരാണ്. വില്ലേജ് ഓഫീസർമാരെ, സ്പെഷ്യൽ വില്ലേജ് ഓഫീസർമാരെ ഈ തസ്തികകളിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവരുടെ സൂപ്പർവൈസർമാരായി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അവര് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചുമതല കൂടെയുള്ള ഉദ്യോഗസ്ഥരാണ്. അവര് അതിന്റെയും കൂടെ തിരക്കിലാണ്. ഇതിനിടയിലാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികൾ വല്ലാതെ ഈ കളക്ടർമാരെയും ഡെപ്യൂട്ടി കളക്ടർമാരെയും ഇലക്ഷന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർമാരെയും ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങളിത് പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ബ്ലാക്ക് മാർക്ക് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചില പ്രത്യേക അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ BLOമാരുടെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കുക എന്ന നിർദ്ദേശമാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും അതിന്റെ സമ്മർദ്ദത്തിൽ റവന്യൂ വകുപ്പിലെ ജീവനക്കാർ, ഇതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ BLOമാരിൽ അധിക സമ്മർദ്ദം അടിച്ചേൽപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ, സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ ആദ്യം ഇവർക്ക് നൽകിയിരുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് 25-ാം തീയതിക്കുള്ളിൽ ഈ ഫോം വിതരണം ചെയ്ത് തീർക്കണമെന്നാണ്. എന്നാൽ അത് പിന്നീട് 15-ാം തീയതിയാക്കി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ചുരുക്കുകയാണ് ഉണ്ടായത്. അവിടെയാണ് ഇവർക്ക് ഏറ്റവും വലിയ പാളിച്ച പറ്റിയത്. ഒരു ദിവസം 300 വോട്ടർമാരെ കാണണമെന്ന് പറയുന്നു. അപ്പൊ ചില ബൂത്തുകളിൽ 750 വോട്ടർമാരെ ഉണ്ടാവുള്ളൂ. ആ ബൂത്തുകളിൽ വലിയ പ്രശ്നമില്ല, അപ്പൊ അവർ തീർത്തിട്ടുണ്ടാവും. എന്നാൽ 1600 വോട്ടർമാരുള്ള ബൂത്തുണ്ട്. ആ ബൂത്തിൽ ഇത് പരിഹരിക്കാൻ കഴിയില്ല, കൊടുക്കാൻ കഴിയില്ല. അവരെയും ഇവരെയും കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ് ഈ പെർസെന്റേജ് കണക്കാക്കുന്നത്. എന്നിട്ട് ഇവരെ റെഡ് ലിസ്റ്റിൽ ഈ 750 എണ്ണം ഉള്ള ബൂത്തിൽ 750 കൊടുത്തിട്ടുണ്ടാവും. 1500 വോട്ടർമാരുള്ളിടത്തും 750 എണ്ണം കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവർ റെഡ് ലിസ്റ്റിൽ പെടുകയാണ്. മനുഷ്യസാധ്യമല്ലാത്ത ജോലിയാണ് ഇവരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുന്നത്.
അതെ, അത് തന്നെയാണ്. അതിനിപ്പോൾ എന്ത് പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. വളരെയധികം നന്ദി ജെ സജീവ പ്രതികരിച്ചതിന്.